ഏറ്റവും ഫലപ്രദമായ ധ്യാനമാർഗം ഏതാണ്? ഇത് നിത്യവും ചെയ്താൽ നമ്മളിൽ ഉണ്ടാവുന്ന ഗുണങ്ങളും മാറ്റങ്ങളും എന്തൊക്കെയാണ്? ഇത് ചെയ്യുമ്പോൾ ആത്മാവിൽ എന്താണ് സംഭവിക്കുന്നത്? ഈ വിഷയമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ അവതരിപ്പിക്കുന്നത്. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്ന മനുഷ്യരിൽ മാനസിക ആരോഗ്യം വളരെയധികം കുറഞ്ഞു വരികയാണ്. അതുകൊണ്ട് തന്നെ ധ്യാനത്തിന് ഏറെ പ്രാധാന്യമുണ്ട്. എന്നാൽ നൂറുകണക്കിന് ധ്യാന മാർഗങ്ങൾ ഇന്ന് നിലവിലുണ്ട്. ഇതിൽ ഏറ്റവും ഫലപ്രദമായതും ചെയ്യുന്ന വ്യക്തിക്ക് ഏറ്റവും അനുയോജ്യമായതും ഏതാണ് എന്ന് സാധാരണക്കാർക്ക് അറിയാനുള്ള ഒരു സാഹചര്യമുണ്ട്. മിക്കവാറും ധ്യാനം പഠിപ്പിക്കുന്ന ആളുകളോ പ്രസ്ഥാനങ്ങളോ തങ്ങളുടെ ധ്യാന മാർഗമാണ് ഏറ്റവും മികച്ചത് എന്നവകാശപ്പെടാറുണ്ട്. ഗുരുജി എപ്പോഴും പറയാറുള്ളത്, നമ്മൾ ഒന്നിലും അന്ധമായി വിശ്വസിക്കാതിരിക്കുകയും ഒന്നിനെയും അന്ധമായി തള്ളിക്കളയാതിരിക്കുകയും ചെയ്യുക. എപ്പോഴും ഒരു അന്വേഷകനായിരിക്കുക, അനുഭവത്തിലൂടെ പഠിക്കുക. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയിൽ അവതരിപ്പിക്കുന്ന ധ്യാനമാർഗം അത് അതിനെക്കുറിച്ചുള്ള അറിവ് നിങ്ങൾക്ക് ലഭിക്കുക മാത്രമല്ല, അത് നിങ്ങൾക്ക് നിത്യവും സാധനയായി ചെയ്യുന്നതിന് വേണ്ടി ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഗുരുജി നേരിട്ട് ഈ ധ്യാനം പഠിപ്പിക്കുന്ന വീഡിയോയുടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്ന മഹത്തായ അറിവുകൾ നിങ്ങൾ ശ്രവിക്കുകയും അത് നിങ്ങളുടെ അനുഭവത്തിൽ ആ ഗുണങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ ധ്യാനം പരിശീലിച്ച് നോക്കുകയും അത് നിത്യവും പരിശീലിക്കുകയും ചെയ്യുക. ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത് നിർവാണ യോഗയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ധ്യാന മാർഗമായ അമാസന ധ്യാനമാണ്. ഇത് ഗുരുജി ലോകത്തിന് നൽകിയിട്ടുള്ള മഹത്തായ ഒരു സിദ്ധിവിശേഷമാണ്. ഈ വീഡിയോ അവസാനം വരെ കാണുക, ഈ അറിവുകൾ നിങ്ങൾ ശ്രവിക്കുക. അതിനുശേഷം ഈ ധ്യാനം നിത്യവും പരിശീലിച്ച് അതിൻ്റെ ഗുണങ്ങൾ അനുഭവത്തിലൂടെ മനസ്സിലാക്കുക. അമാസനാ ധ്യാനം. ഈ നിമിഷം ജീവിക്കുവാനുള്ള സമ്പൂർണ്ണ ജീവനകലയാണ് മാധവിസത്തിൽ പഠിപ്പിക്കുന്നത്. ഇന്നലെയിലും നാളെയിലും സദാ വ്യാപരിച്ചുകൊണ്ടിരിക്കുന്ന മനസ്സിനെ ഈ നിമിഷം ജീവിക്കുവാൻ പഠിപ്പിക്കുന്ന ജീവനകലയിൽപ്പെട്ടതാണ് അമാസന ധ്യാനം. ഒരു ദിവസം എഴുപതിനായിരം മുതൽ എൺപതിനായിരം ചിന്തകൾ സദാ ഒരാത്മാവിൽ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഈ ചിന്തകൾ സദാ ഒരാത്മാവിനെ അസ്വസ്ഥമാക്കിക്കൊണ്ടിരിക്കുന്നു. ആത്മാവിൻ്റെ രൂപീകരണം മുതൽ നാളിതുവരെയുള്ള ജീവിതയാത്രയിൽ മനസ്സ് പല തലങ്ങളിലായി വേർതിരിഞ്ഞ് ആത്മാവിൽ നിലകൊള്ളുന്നു. ഇവയെല്ലാം തന്നെ പൂർവജന്മങ്ങളിലെ പോലെ പ്രത്യക്ഷ ജന്മത്തിലും സ്വാധീനിക്കുന്നു.
ഈ സ്വാധീന വലയത്തിൽ നിന്ന് പുറത്തു വന്നാലേ ഈ നിമിഷം ജീവിക്കുവാൻ സാധിക്കുകയുള്ളൂ. അവനവനെ അറിയുവാനും സാധിക്കുകയുള്ളൂ. അമാസന ധ്യാനത്തിലൂടെ അതിന് കഴിയുന്നു. സംസ്കാരങ്ങൾക്ക് ഉൽപ്പത്തി വിനാശം വരുത്തി കഴിയുമ്പോൾ അവനവനെ അറിയുവാൻ കഴിയുന്നു. സംവേദനാക്ഷമത വർദ്ധിപ്പിച്ചു കൊണ്ടുവരാൻ ധ്യാനത്തിലൂടെ കഴിയുന്നു. ശരിയും തെറ്റും തിരിച്ചറിഞ്ഞ് ശരിയായ തീരുമാനങ്ങൾ നടപ്പിലാക്കി വേണ്ട സമയത്ത് വേണ്ട പ്രവൃത്തികൾ ചെയ്ത് ഒരു ആത്മാവിന് മുന്നേറാൻ കഴിയുന്നു. അതിലൂടെ ആനന്ദവും ലഭിക്കുന്നു. നാളെ നാളേക്ക് മാറ്റിവെക്കുന്ന പ്രവണത ഇല്ലാതാകുന്നു. അതിലൂടെ ഓരോ ആത്മാവിനും കർമ്മയോഗികളായി മാറാൻ കഴിയും. ഭയം, മടി, സംശയം, നിസ്സംഗത, സ്വാർത്ഥത, അസൂയ, വിദ്വേഷം, ആകുലത, കുടിലത, ചപലത, ചാഞ്ചല്യം, ഷഡ്ദോഷങ്ങൾ, വികാര വിക്ഷോഭങ്ങൾ ഇങ്ങനെയുള്ള വ്യക്തിത്വത്തിന് ഹാനികരമാവുന്ന എല്ലാ അവസ്ഥകളെയും സ്വപരിശ്രമത്താൽ ഇല്ലാതാക്കാൻ കഴിയുന്നു. ശാന്തിയും സമാധാനവും അനുഭവിച്ചുകൊണ്ടും നൽകിക്കൊണ്ടും ഈ ജന്മം സഫലമാക്കിയിടാം.
നിരന്തരമായ പരിശ്രമം, നിരന്തരമായ പരിശ്രമം, നിരന്തരമായ പരിശ്രമം ആവശ്യമാണ്.
എല്ലാവരും ഈ ധ്യാന പരിശീലനത്തിലൂടെ മനസ്സിന് നല്ല ജോലി കൊടുത്തുകൊണ്ടേയിരിക്കുക. മനസ്സിന് കൊടുക്കുന്ന ഈ ഭക്ഷണം ഓരോ ആത്മാവിനെയും ശാക്തീകരിക്കുന്നു. നിരന്തരം പരിശ്രമിക്കുക. അനുഭവങ്ങൾ പങ്കുവയ്ക്കുവാനുള്ള ധ്യാനമല്ല ഇത്. രമിച്ചിരിക്കുക, ഭ്രമിച്ചിരിക്കുക, മരവിച്ചു പോവുക എന്നീ അവസ്ഥകളിൽപ്പെട്ട് പോകാതിരിക്കുവാൻ ശുദ്ധമായ ശ്വാസം എങ്ങനെയാണോ അങ്ങനെ തന്നെ അറിയുക. സ്വാഭാവികമായ ശ്വാസത്തെയാണ് അറിയേണ്ടത്. വെറും സാക്ഷി മാത്രം. തുടർച്ചയായ നിരീക്ഷണം, ശ്വാസത്തോടൊപ്പം മനസ്സിനെ നിർത്തിയുള്ള പരിശീലനം. എത്രത്തോളം നന്നായി മറ്റൊന്നും കൂട്ടിച്ചേർക്കാതെ പരിശ്രമിക്കുന്നുണ്ടോ അത്രയും വേഗത്തിൽ വിജയത്തിലെത്താം. ഇനി മറ്റൊരു വീഡിയോയിലൂടെ മനസ്സിനെക്കുറിച്ച് സംസാരിക്കാം.